ഓവർ തിങ്കിംഗ് എന്ന പ്രതിഭാസം ഇന്ന് സമൂഹത്തിൽ സാധാരണ പ്രശ്നമായി മാറിയിട്ടുണ്ട്. ഇന്ത്യയിലെ 2100 പേരിൽ നടത്തിയ ഒരു സർവേ പ്രകാരം 81% ഇന്ത്യക്കാരും ഒരു ദിവസം 3 മണിക്കൂറിൽ കൂടുതൽ സമയം ഓവർ തിങ്കിങ്ങിനായി ചെലവഴിക്കുന്നു. ഈ കണ്ടെത്തൽ നമ്മുടെ സമൂഹത്തിലെ മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള ഒരു പ്രധാന സൂചനയാണ് നൽകുന്നത്. ഈ സർവേയിൽ പങ്കെടുത്തവരിൽ 4-ൽ ഒരാൾ ഓവർ തിങ്കിംഗ് ഒരു സ്ഥിരം ശീലമാണെന്ന് സമ്മതിക്കുന്നുണ്ട്. ഓവർ തിങ്കിംഗ് എന്നത് ഒരു വ്യക്തിക്ക് ഒരു വിഷയത്തെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ്. ഇത് പലപ്പോഴും ഉത്കണ്ഠയും സമ്മർദ്ദത്തിനും കാരണമാകുന്നു. ഇതിന്റെ പ്രധാന കാരണം കഴിഞ്ഞ കാലത്തെ കാര്യങ്ങളെക്കുറിച്ചുള്ള പശ്ചാത്താപമോ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളോ ആകാം. ആധുനിക കാലഘട്ടത്തിലെ തിരക്കേറിയ ജീവിതശൈലി, ഉയർന്ന പ്രതീക്ഷകൾ, തൊഴിൽപരമായ സമ്മർദ്ദങ്ങൾ, സാമൂഹിക മാധ്യമങ്ങളുടെ സ്വാധീനം എന്നിവയെല്ലാം ഈ അവസ്ഥയ്ക്ക് കാരണമാകാറുണ്ട്. ഈ അവസ്ഥ ഇന്ത്യയിൽ വളരെ ഗൗരവകരമായ ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. യുവാക്കളിലാണ് ഈ അവസ്ഥ കൂടുതലായി കണ്ടുവരുന്നത്. പുതിയ സാങ്കേതിക വിദ്യയിലൂടെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും ലോകത്ത് മറ്റുള്ളവരുടെ ജീവിതവുമായി സ്വന്തം ജീവിതം താരതമ്യം ചെയ്യുന്നത് ഓവർ തിങ്കിങ്ങിലേക്ക് നയിക്കുന്നു. ഓവർ തിങ്കിങ് ഒരു വ്യക്തിയുടെ മാനസികാരോഗ്യത്തെ മാത്രമല്ല ശാരീരികാരോഗ്യത്തെയും ബാധിക്കുന്നു. തുടർച്ചയായ മാനസിക സമ്മർദ്ദം, ഉറക്കമില്ലായ്മ, ദഹന പ്രശ്നങ്ങൾ, രക്തസമ്മർദ്ദം, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്കും ഇത് കാരണമാകാം. ഇതൊരു വ്യക്തിയുടെ ആത്മവിശ്വാസം കുറയ്ക്കാനും കാര്യക്ഷമതയെ ബാധിക്കാനും ഇടയാക്കും. പലപ്പോഴും ഓവർ തിങ്കിങ് വിഷാദം, ഉത്കണ്ഠ, അമിത ഭയം തുടങ്ങിയ ഗുരുതരമായ മാനസികാരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു. ഈ അവസ്ഥ തുടർച്ചയായി ഉണ്ടാകുമ്പോൾ വ്യക്തിക്ക് ദൈനംദിന ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും ചെയ്യാനുള്ള താല്പര്യം നഷ്ടപ്പെടുന്നു. ഇതവരുടെ വ്യക്തിബന്ധങ്ങളെയും സാമൂഹിക ജീവിതത്തെയും ബാധിക്കുന്നു. ഓവർ തിങ്കിങ് പലപ്പോഴും ഒരു സാധാരണ ശീലമായിട്ടാണ് ആളുകൾ കാണാറ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു പ്രശ്നമായി തിരിച്ചറിയാൻ ആളുകൾ മടിക്കുന്നു. എന്നാൽ ഈ അവസ്ഥയെ കൃത്യസമയത്ത് തിരിച്ചറിയുകയും അതിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. ശ്രദ്ധ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലേക്ക് മാറ്റുക. ഓവർ തിങ്കിങ് തുടങ്ങുമ്പോൾ മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കുന്ന മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഉദാഹരണത്തിന് ഒരു പുസ്തകം വായിക്കുക, സംഗീതം കേൾക്കുക, വ്യായാമം ചെയ്യുക, സുഹൃത്തുക്കളുമായി സംസാരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത് ശ്രദ്ധ മാറ്റാൻ സഹായിക്കും. ദൈനംദിന ജീവിതത്തിൽ ധ്യാനം ശീലിക്കുന്നത് മനസ്സിനെ ശാന്തമാക്കാനും ചിന്തകളെ നിയന്ത്രിക്കാനും സഹായിക്കും. ഒരു ദിവസം കുറഞ്ഞത് 10 മുതൽ 15 മിനിറ്റ് വരെ ധ്യാനം ചെയ്യുന്നത് മാനസികാവസ്ഥ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇത് മനസ്സിനെ ശാന്തമാക്കാനും ചിന്തകളെ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. നിങ്ങളുടെ ചിന്തകൾ ഒരു ഡയറിയിലോ നോട്ടിലോ എഴുതി വെക്കുന്നത് മനസ്സിനെ കൂടുതൽ തെളിയിക്കാൻ സഹായിക്കും. ചിന്തകളെ എഴുതുമ്പോൾ അവയെ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാനും അതിനൊരു പരിഹാരം കണ്ടെത്താനും സഹായിക്കും. ഓവർ തിങ്കിങ് നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോൾ ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ സഹായം തേടുന്നത് നല്ലതാണ്. മനഃശാസ്ത്രജ്ഞർക്ക് ഈ അവസ്ഥയെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ സഹായിക്കാനും മനസ്സിനെ ശാന്തമാക്കാനും സാധിക്കും. ഓവർ തിങ്കിങ് ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ഒരു ഗുരുതരമായ പ്രശ്നമാണ്. അതിനാൽ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അവബോധം വളർത്തേണ്ടത് അത്യാവശ്യവുമാണ്. സ്കൂളുകളിലും കോളേജുകളിലും ജോലി സ്ഥലങ്ങളിലും മാനസികാരോഗ്യ സംബന്ധമായ വിഷയങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഓരോ വ്യക്തിക്കും അവരുടെ മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകുന്നത് ആരോഗ്യകരമായ ഒരു സമൂഹത്തിന് അടിത്തറയിടാൻ സഹായിക്കും.